വർക്കല പാപനാശം ബീച്ചിൽ ബലിമണ്ഡപത്തിന് പുറകിൽ കുന്നിടിഞ്ഞു. വലിയ തിരക്കില്ലാത്ത സമയമായിരുന്നതിനാൽ ഒരു വലിയ ദുരന്തമാണ് ഒഴിവായത്. ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ബലിമണ്ഡപത്തിന് പിറകിൽ വൻ ഭീഷണിയിൽ ഇപ്പോഴും കുന്നുകൾ നിൽക്കുന്ന സാഹചര്യമാണ്. ഏത് നിമിഷവും കുന്നിടിഞ്ഞ് താഴേക്ക് പതിക്കാം. ഭക്തരുടെ തിരക്ക് ഏറെ അനുഭവപ്പെടുന്ന സ്ഥലം കൂടിയാണിത്. പ്രസാദത്തിനും കർമ്മങ്ങൾക്കുമായി ഭക്തർ പ്രവേശിക്കുന്ന ഈ ഭാഗത്ത് മുകളിൽ തന്നെയാണ് കുന്ന് ഭീഷണി ഉയർത്തി ഇപ്പോൾ നിലകൊള്ളുന്നത്. ഈ കുന്നിടിയൽ ഭീഷണി ഇവിടെ മാത്രമല്ല, വർക്കല ബീച്ച് തിരുവമ്പാടി മുതൽ ആലിയിറക്കം വരെ നീണ്ടുകിടക്കുന്നതാണ്. ഈ കുന്നുകളിൽ അനധികൃതമായി കെട്ടിയുയർത്തിയ റിസോർട്ടുകളുടെ അതിപ്രസരം നിമിത്തമാണ് വർക്കല ബീച്ചിൽ കുന്നിടിച്ചിൽ നിത്യസംഭവമാകുന്നത്. എത്രയോ അപകടകരമായാണ് ഇത്തരം റിസോർട്ടുകളിൽ ആളുകളെ താമസിപ്പിക്കുന്നത്. എന്ത് മുൻകരുതലാണ് മുനിസിപ്പാലിറ്റിയും റിസോർട്ട് ഉടമകളും ഇതിന് എടുത്തിട്ടുള്ളത്? മരണം വന്നാൽ മാത്രം നടപടി എന്ന രീതിയിലാണ് ഭരണകർത്താക്കൾ.